പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്. ഏറെ അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം ഇതാചരിക്കാനും പ്രത്യേകിച്ച് ഈശോയുടെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും ഓർമ്മിക്കാനും നമ്മുടെ കുരിശുകളെയും സഹനങ്ങളെയും ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് അനുഗ്രഹമാക്കാനും പരിശ്രമിക്കാം. ഇന്ന് സുവിശേഷത്തിൽ വിശുദ്ധ കുർബാനയിൽ വായിച്ചു കേൾക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെ വാക്യങ്ങൾ വിവരിക്കുന്ന സക്കേവൂസിൻ്റെ മാനസാന്തരത്തെക്കുറിച്ചുള്ള കാര്യമാണ്. യഥാർത്ഥ സന്തോഷവും ജീവിതത്തിൻ്റെ പൂർണ്ണതയും തരാൻ ദൈവത്തിനെ പറ്റൂ എന്ന് സക്കേവൂസിൻ്റെ ജീവിതം നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സക്കേവൂസിനെ കുറിച്ച് തിരുവചനം പറയുന്നത് അവൻ്റെ സമൂഹത്തിലെ വലിപ്പത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. അങ്ങനെയാണ്: അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. സമൂഹത്തിൽ അവന് സ്ഥാനമുണ്ട്, ധാരാളം പണമുണ്ട്. എങ്കിലും ദൈവത്തിനല്ലാതെ മറ്റാർക്കും നികത്താനാവാത്ത ഒരു വലിയ വിടവ് എല്ലാ മനുഷ്യൻ്റെയും ഹൃദയത്തിലുണ്ട്. അത് സക്കേവൂസിൻ്റെ ജീവിതത്തിലുണ്ടെന്ന് നമ്മൾ കാണുകയാണ്. ലോകത്തിലൊന്നിനും മറ്റൊരു കാര്യത്തിനും തരാൻ പറ്റാത്ത ആ സന്തോഷത്തിൻ്റെ വിടവ് അത് ദൈവം വരുന്നതിലൂടെ മാത്രമേ മാറൂ എന്ന് സക്കേവൂസ് തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിനൊരു പാഠമായി അദ്ദേഹം നിൽക്കുകയാണ്. അത് തെളിയിക്കുന്നതാണ് അവൻ ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും ഈശോയെ കാണാൻ വേണ്ടി മുമ്പേ ഓടുന്നതും ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ഒരു എക്സ്ട്രാ എഫർട്ട് എടുത്ത് ഒരു സാഹസം തന്നെ കാണിച്ച് മരത്തിൽ കയറുന്നതും, ഈശോയെ കണ്ടു കിട്ടി കഴിയുമ്പോൾ, അല്ലെ ഈശോ സക്കേവൂസിനെ കണ്ടെത്തി കഴിയുമ്പോൾ ഇറങ്ങി വരാൻ പറയുമ്പോൾ സന്തോഷത്തോടെ ഇറങ്ങി വന്ന് ഈശോയെ സ്വീകരിക്കുന്നതും, അതുവരെ അവൻ സമ്പാദിച്ച സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം പാവപ്പെട്ടവർക്ക് ഇല്ലാത്തവർക്കുമായി ദാനം ചെയ്യുന്നതുമെല്ലാം ഈ അധിക ദൈവത്തെ കിട്ടിയതിൻ്റെ സന്തോഷം, ആ പൂർണ്ണത ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ സന്തോഷം സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സക്കേവൂസിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു, അധിക സ്വത്ത്, ധാരാളമായി നമുക്കുള്ള സ്വത്ത് നമുക്ക് സന്തോഷമല്ല, മനസ്സിന് ഭാരമാണ് തരുന്നതെന്ന് സക്കേവൂസ് മനസ്സിലാക്കിയെന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. മലയാളത്തിൽ ഇങ്ങനെ ഒരു കവിതാശകലമുണ്ട്: കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചു കുടിൽക്കത്രേ നിദ്രാസുഖം. വലിയ കൊട്ടാരങ്ങൾ, ഒത്തിരി പണമുള്ള ഇടങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെ സൂക്ഷിക്കും, ആരും കൊണ്ടുപോകാതെ എങ്ങനെ നോക്കും. എന്നാൽ കൊച്ചു കുടിലിൽ ഒന്നും കൊണ്ടുപോകുമെന്ന് ആരും ഭയപ്പെടാനില്ലാത്ത ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് ഒന്നും പേടിക്കാതെ അവർ ശാന്തമായി കിടന്നുറങ്ങുന്നു. സക്കേവൂസും വലിയ ധനികനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പണം അവന് ഒരു സന്തോഷം തരുന്നതിനേക്കാൾ ഒരു ഭാരമായി അനുഭവപ്പെട്ട് തുടങ്ങിയിരുന്നു.
ദൈവത്തെ മറന്നുള്ള മറ്റൊരു സന്തോഷവും മനസ്സിനും ജീവിതത്തിനും പൂർണ്ണത തരില്ല എന്ന് നമുക്കും ഉറപ്പിക്കാം. ഏറ്റവും പ്രധാനമായ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കാനുള്ള നിരന്തരമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ. സക്കേവൂസിന് എന്തൊക്കെ ഭൗതിക സുഖങ്ങളുണ്ടായിരുന്നിട്ടും ഈശോ വന്നപ്പോഴാണ് ശാന്തതയും സ്വസ്ഥതയും മനസ്സിന് സന്തോഷവും വന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ കൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ സന്തോഷവും പൂർണ്ണമാകട്ടെ. ആമേൻ.